അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ടൗൺ ഏരിയയിൽ നിന്ന് 3 കിലോമീറ്ററുള്ള ഇതിലേക്കുള്ള വൈദൂരം. അതേമാതിരി നമ്മളെ ബസ് റൂട്ട് റോഡിൽ നിന്ന് കിടങ്ങായി ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് 300 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. 8 സെന്റിൽ 1900 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. എത്ര 2, 3, 4, 5 വണ്ടികൾ നമുക്ക് കയറ്റി നിർത്താനുള്ള സൗകര്യം ഇതിലുണ്ട്. പിന്നെ എല്ലാ ഭാഗത്തും ചുറ്റും മതിൽ കെട്ടി നല്ല ഒരു അടച്ചുറപ്പാക്കിയിട്ട് നല്ലൊരു വീടാണ്, പുതിയ വീടാണ്. ഈ വീട് എടുക്കുന്ന ആളുകൾ ചെറുതായിട്ടൊരു പെയിന്റ് അടിക്കണം. കാരണം ഒരു വർഷത്തോളമായി ഈ വീട് ഇങ്ങനെ കയറ്റിയിട്ടിട്ട് നിങ്ങളിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും ഇതെന്താ ഒരു വർഷമായിട്ട് ഇതുവരെ കൊടുക്കാത്തതെന്ന് ചോദിക്കും. ചെറിയൊരു ഹോസ്പിറ്റൽ പ്രശ്നമായതുകൊണ്ട് ഇതിങ്ങനെ മുന്നോട്ട് പോയതാണ്. ഞാൻ നേരെ നിൽക്കുന്ന നമ്മളെ കാർ ഫോർച്ച് ഉണ്ടാക്കുന്ന വീട്ടിലെ വണ്ടി നമ്മളെ ഗേറ്റിൽ നിന്ന് നേരെ ഫ്രണ്ടിലേക്ക് കാർ ഫോർച്ച് വണ്ടി കയറ്റി നിർത്താനും ഒരു സ്കൂട്ടി സൈഡിൽ നിർത്താനുള്ള സൗകര്യവും സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ അതേമാതിരി നമ്മളെ വേക്ക് ഭാഗത്തൊക്കെ നമുക്ക് ചെടികളൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് അതായത് സൈഡിൽ കൂടെ അങ്ങനെ തിണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല. പിന്നെ അതേമാതിരി വീടിന്റെ വലത് ഭാഗത്ത് ബാക്ക് ഭാഗത്ത് നിങ്ങൾക്ക് കാണാം കിണർ. പിന്നെ അതേമാതിരി വീടിലേക്ക് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. 1900 സ്ക്വയർ ഫീറ്റ് ആണ്. അതും ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏക നമ്മളെ കിടങ്ങായി റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് 300 മീറ്ററുള്ള ഇതിലേക്ക് ഞാൻ സിറ്റ് ഔട്ടിൽ നിൽക്കണം. സിറ്റ് ഔട്ടിൽ നിന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ അതിന്റെ ജനാലുകളൊക്കെ, ജനാലിന്റെ ഡോറുകളൊക്കെ ഫുൾ മരത്തിന്റെ തടികൾ കൂടെ കൊണ്ടാണ് മുകളിൽ ഇതുള്ളത്. പിന്നെ അതേമാതിരി വീട്ടിലേക്ക് കയറി വരുമ്പോൾ കാണാൻ നിങ്ങൾക്ക് നല്ല അടിപൊളി വാതിൽ. ലിവിങ് ഹാളിലേക്ക് കയറി നല്ല സൗകര്യത്തിൽ ഇത് ഉള്ളിലേക്ക് സ്പേസും കാര്യങ്ങളും നോക്കുള്ളൂ. ഇതിന്റെ മാർബോണൈറ്റ് എത്രയാണ്? 5 3-ന്റെ മാർബോണൈറ്റാണ് അടിഭാഗത്ത് ഇട്ടിട്ടുള്ളത്. നല്ല സൗകര്യമുണ്ട് വീട്ടിൽ. നമുക്ക് സോഫ ഇട്ട് കാണാൻ നല്ല ഇരിക്കാൻ നല്ല ലിവിങ് ഹാൾ നല്ല സൗകര്യമുണ്ട്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ നല്ല പൊക്ക നല്ല ഹൈറ്റിലാണ് വീടിന്റെ വർക്ക് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ നേരെ നമ്മളെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും തൊട്ടുപുറത്ത്. പിന്നെ ജനാലുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. പിന്നെ TV വെക്കാൻ അതേമാതിരി പൈപ്പ് കൊടുക്കാനുള്ള അങ്ങോട്ട് ഇതിനെ നമ്മൾ കേബിളുകൾ കൊടുക്കാനുള്ള ഇതൊക്കെ കൊടുക്കാനുള്ള സെറ്റ് ഉഷാറാണ്. ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ മുകളിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റി നല്ല സ്റ്റീൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് വീടിന്റെ അതൊക്കെ നല്ല കയറി വരുന്ന സ്റ്റാർട്ടിങ് തന്നെ നല്ല നല്ല തടി കൊണ്ട് നമ്മളെ സർഫുദ്ദീന്റെ പണി നല്ല സാറ് സെറ്റപ്പിലാണ്. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് ഇതിലേറെ സ്റ്റെയറിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യം ഇവിടെ പ്രത്യേകതയായിട്ട് ഇവിടെ തന്നെ ഒഴിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല സൗകര്യമുണ്ട്. പിന്നെ അത് അവിടെ ഒരു പൈപ്പ് വേറെ എന്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ വാഷ് മെഷീൻ വെക്കാനുള്ള ഒരു ഇത് വേസ്റ്റ് പോകാനുള്ളതൊക്കെ ഇവിടെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലതു ഭാഗത്തല്ല ഇടതു ഭാഗത്ത്. അയ്യാ, വീട്ടിലേക്ക് കയറുമ്പോൾ ഇടതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം. യാ കയറി വരുമ്പോൾ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഇതിലെ തന്നെ കണ്ടോളൂ. നല്ല സൗകര്യത്തിൽ അറ്റാച്ച്ഡ് ബോർഡ്, മുകൾ ഭാഗം വരെ ടൈല്, മുക്കാ ഭാഗം വരെ ടൈലും കാര്യങ്ങളും. പിന്നെ നല്ല കമ്പനി ക്ലോസറ്റുകളാണ് കൊടുത്തത്. പിന്നെ അതേമാതിരി നമുക്ക് പല്ല് ഇതാക്കാനൊക്കെ രാവിലെ നീച്ച് വന്നു കഴിഞ്ഞാൽ വാഷ് ബേസിൻ വാഷ് ബേസ് അവിടെ തൊട്ടപ്പുറത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എന്താണ്, നല്ല സൗകര്യമാണ്. സ്പേസ് നോക്കി നല്ല വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂം നല്ല വലുപ്പത്തിലാണ്. പിന്നെ ഒക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ശ്രദ്ധിച്ചോളി. ഒരു പുറം ഭാഗത്ത് പിന്നെ മഴ കാരണത്തോളാണ് പിന്നെ അതിങ്ങനെ ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് കിടക്കുന്നത്. കാലാവസ്ഥ മാറുന്തോറും പിന്നെ നല്ല സെറ്റായിട്ടാണ് വീട് കിടക്കുന്നത്. രണ്ടാമത്തെ റൂമിലേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ റൂമും നല്ല നോക്കി അത്യാവശ്യം നല്ല വലുപ്പത്തിൽ റൂമിന്റെ വലുപ്പം സ്പേസ് കണ്ടോളി, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഞാൻ ഏകദേശം നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം നല്ല കാണാം, നല്ല വലുപ്പത്തിലാണ്. അതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല സൗകര്യമാണ്. ഇതാണ് കണ്ടോ, അതിന് രണ്ടിടത്തും ഉണ്ട് ഇതേമാതിരി നമുക്ക് പല്ല് രാവിലെ ഒന്ന് പല്ല് തേക്കാനും അതേമാതിരി തൊട്ട് കിടക്കുന്ന തൊട്ട് ചാരി ഇപ്പുറത്ത് തന്നെ നമ്മളൊക്കെ നല്ല കമ്പനി ക്ലോസറ്റുകളാണ് വെച്ചിട്ടുള്ളത്. അത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അതും കാണാൻ നല്ലതുണ്ട്. വീട് താമസിക്കാത്ത വീടാണ്, അതാണ് നിങ്ങളോട് പറയേണ്ടത്. മുകളിലെ സ്റ്റെയറിൻ്റെ വർക്കും പിന്നെ അതേമാതിരി നേരെ പോകുന്നത് അടുക്കളയിലേക്ക്, കിച്ചണിലേക്ക്. ഓപ്പൺ കിച്ചൺ, നല്ല സൗകര്യത്തിൽ അവിടെ നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യം രണ്ട് ഭാഗത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്പേസ് കാര്യങ്ങൾ മുക്കാ ഭാഗം അര വരെ ടൈലിട്ടിട്ടുണ്ട് കേട്ടോ. മുകൾ ഭാഗത്ത് അര വരെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി പുറത്തോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒന്നും നോക്കട്ടോ, നമ്മൾ കണ്ടിട്ടില്ല, ഒന്ന് കാണാം നമുക്ക്. യാ ഇതാക്കണം. ഇതിനാണ് ഇവിടെ നമ്മുടെ അതിര് അളക്കണത്. പുറത്തോട്ട് നമുക്ക് ചെറിയ സ്പേസും ആണെങ്കിൽ ഒരു വർക്കിൽ കൊടുക്കണമെങ്കിലൊക്കെ ചെറിയ ഗ്യാപ്പ് ഉണ്ട്. പിന്നെ അതേമാതിരി ആക്കണ കിണർ വേറെ ലെവൽ തന്നെ കേട്ടോ. കല്ല് കൊണ്ട് നോക്കി ഫുള്ള് ചുറ്റു വെട്ടല് കൊണ്ട് കെട്ടി നല്ല വൃത്തിയാക്കി ആ വെള്ളത്തിന്റെ ക്ലിയർ നോക്കി മക്കളെ, കണ്ണാടി ചില്ല് പോലെ. എന്താ വെള്ളം, നല്ല തെളിതെളിഞ്ഞ വെള്ളം. ഈ വെള്ളത്തിൽ നിന്ന് നമ്മൾ ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പകുതി അസുഖങ്ങൾ തടയും. എന്താ ക്ലിയർ വെള്ളം. അടിയിൽ തൊട്ട് എന്താ ഈ കിണറിന്റെ താഴ്ച എത്ര ഉണ്ട് കൂടി അതുപോലെ അതുവരെയാണ് കാണാം. അത്ര തെളിഞ്ഞ വെള്ളം. ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ നല്ലൊരു കിണർ അത് വേറെ ലെവൽ തന്നെ മക്കളെ. അത് നല്ല എത്ര ഉണ്ട് ചുറ്റി 21-ന്റെ ഒക്കെ അല്ലേ, 11-ന്റെ അല്ല സോറി 11-ന്റെ ചുറ്റി വരുന്നുണ്ട്. നല്ല ഇതിലൊക്കെ കൊടുത്ത് വേസ്റ്റ് ഒന്നും ചാടാത്ത രൂപത്തിൽ തന്നെ നല്ല ബാക്ക് വാക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി. നിങ്ങൾ വീട് താമസമില്ലാത്തതുകൊണ്ട് ചെറിയൊരു കാട് മൂടി കിടക്കുന്നുണ്ട്, എന്നാലും അടിപൊളി സെറ്റാണ്. പിന്നെ തെങ്ങും കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിനാണ്. പിന്നെ അതേമാതിരി നൂലുകളൊക്കെ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, ഒരു ഭാഗത്ത് തേക്കാനൊന്നുമില്ല, എല്ലാ ഭാഗം തേച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തന്നെ നമുക്ക് അരക്കണേ ഇതൊക്കെ വെക്കണേക്ക് വെട്ടുകല്ലൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഏത് തിരുമ്പണ കല്ലൊക്കെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ പിന്നെ അത് സൈഡ് കെട്ടണമെങ്കിലൊക്കെ കല്ല് ഇവിടെ ഉണ്ട്, കല്ലൊന്നും നമ്മൾ കൊണ്ടുപോകില്ല. പിന്നെ മുകൾ ഭാഗത്തേക്കാണ് കയറുന്നത്. മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ കയറുമ്പോഴൊക്കെ നിങ്ങൾ കാണാം, ഇവിടെ ഗ്രില്ല് മാതിരി കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗ്ലാസ് നീക്കുന്ന ടൈപ്പാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഇതാണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി ഗ്ലാസ് അങ്ങോട്ട് ഇതാക്കാൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റിയതാണ്. ലൈറ്റ് എപ്പോഴും ഏത് സമയത്ത് ഇതിനുള്ളിലേക്ക് ലൈറ്റ് അത്യാവശ്യം ഉണ്ട്. അത്യാവശ്യം അതിൻ്റെ മോഡലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തൊന്ന് ശ്രദ്ധിച്ചോളി. നല്ല സൂപ്പർ നല്ലൊരു ക്വാളിറ്റി വർക്കിൽ തന്നെയാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഈ വീട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കാരണം മുകൾ ഭാഗത്ത് വന്നപ്പോൾ ഹാള് കണ്ടില്ലേ, നല്ല വിശാലമായ ഹാളാണ്. അമ്പലം, പള്ളി, ചർച്ച് ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ എല്ലാ ജാതി ഭേദമില്ലാതെ എല്ലാം കൂടിച്ചേർന്ന് നല്ല അടിപൊളി ഒരു സ്ഥലമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ നമുക്ക് മൂന്നാമത്തെ റൂമിന് കണ്ട അതേ ഫസ്റ്റത്തെ റൂം കാണിച്ചത് അതേ റൂമിന്റെ അതേ മാതിരി തന്നെയാണ് റൂമിൽ നിന്ന് നമ്മളെ ബാത്റൂമും ഇതൊക്കെ എല്ലാ സൗകര്യം മുക്കാ മുകൾ ഭാഗം വരെ ഇത് ഇട്ടിട്ടുണ്ട്, ടൈലിട്ടിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഇതെന്തിനാ നമ്മളെ ഫിൽറ്ററിന്റെ അല്ലേ, ഹീറ്ററിന്റെ ഇതൊക്കെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മളെ മലേഷ്യൻ വുഡാണ് അതിന്റെ ഡോറിന്റെ ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്, കട്ടിൽ കൊടുത്തിട്ടുള്ളത്. നല്ല എത്ര കാലങ്ങളോളം ഈട് നിൽക്കുന്നതാണ്. ഏത് കാലാവസ്ഥയിൽ ചില വാതിൽ തുറക്കാൻ പറ്റാത്ത കണ്ടിട്ട് തടികൾ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അത് വരില്ല. അതാണ് അതിന്റെ പ്രത്യേകത. ഫുള്ള് ജനാലകളൊക്കെ ഫുള്ള് തടിയാണ്. നല്ല അതൊക്കെ നമുക്ക് അത്യാവശ്യം വലിയ 6-6-ന്റെ കട്ടിൽ കൊടുത്താലും സ്പേസ് ഉണ്ട്. പിന്നെ അലമാര നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ മോഡൽ റാക്കൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അങ്ങനെ മൂന്ന് റൂം കാണിച്ചതു. അതാണ് ഇതിന്റെ ഉള്ളിലേക്ക് കയറി നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. മൂന്നും നാലാമത്തെ റൂം, അത് രണ്ടാമത്തെ റൂം കണ്ട അതേമാതിരി താഴെ കണ്ട രണ്ടാമത്തെ റൂമിന്റെ അതേ വർക്ക് തന്നെയാണ് ഇതിൽ കൊടുത്തിട്ട്, അതേ മോഡൽ തന്നെയാണ്. പിന്നെ എല്ലാ ഭാഗത്തൊരു വിള്ളലോ ഒരു കംപ്ലൈന്റോ ഒരു പ്രശ്നമോ ഇല്ല. നമുക്കൊരു സ്പേസും കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ. അത് നോക്കി നല്ല സൗകര്യം, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും അതേ വലുപ്പം തന്നെ താഴെ കണ്ട അതേ ഇതിലെ തന്നെയാണ് എല്ലാം കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ടാപ്പുകളൊക്കെ ഫുള്ള് ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഉപയോഗിച്ചിട്ട് തന്നെയാണ് വീടിന്റെ വർക്കും കാര്യങ്ങളും എടുത്തിട്ടുള്ളത്. അത് വണ്ടി വാഹനങ്ങളൊക്കെ ഇതിൽ വരാനുള്ള സൗകര്യമുണ്ട്. ജ്വല്ലറി, തുണിക്കട എല്ലാം തൊട്ടടുത്ത് തന്നെയാണ്. 300 മീറ്റർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം അതുണ്ട്. പിന്നെ ഓപ്പൺ ടെറസിലേക്ക് നല്ല വിശാലമായ ഓപ്പൺ ടെറസ്, നല്ല സൗകര്യം. പിന്നെ നമുക്ക് ഇതാക്കണം ഇവിടെ ഒരു ഇത് നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ വെക്കണമെങ്കിലൊക്കെ നമുക്ക് ഇവിടെ അലക്കണമെങ്കിലൊക്കെ സൗകര്യം ഇവിടെ തന്നെ ഇതുണ്ട്. പിന്നെ അതേമാതിരി എല്ലാ സൗകര്യം മുകൾ ഭാഗത്തേക്കും ബാക്ക് ഭാഗത്തേക്കും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി. നല്ല അയൽവാസികളൊക്കെ തൊട്ടടുത്ത് കണ്ടമാനം. ഈ നമ്മളെ വിരൽ പോലുള്ള വീടുകളല്ല, എന്നാലും സ്റ്റാൻഡേർഡ് വലിയ വലിയ അത്യാവശ്യം VIP area ആണ്. നല്ല വലിയ വലിയ വീടുകളൊക്കെ കണ്ടു തൊട്ടടുത്ത്. വീട് 1,900-ആണ്, വിടണ്ട. അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് എത്ര ഇന്നും ചോദിക്കണം? ആകെ ചോദിക്കുന്നത് ഇതിന് നമ്മൾ 60 ലക്ഷം. ഫ്രണ്ട് ഭാഗത്തിലേക്ക് സിറ്റ് ഔട്ടിലേക്കാണ്. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ ഒരു ഒരു ഗ്ലാസ് മോഡലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇതാക്കണം, ഇവിടെ താഴോട്ടും നല്ല സൗകര്യം. പിന്നെ അതേമാതിരി ഇതാ ഇപ്പുറത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് ഭാഗത്ത് വീടിന്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്തോളാം. വീടിന്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കണ്ടോളി. കാരണം ഇതിലിങ്ങനെ നമ്മൾ പാസ് ചെയ്ത് ഇതിൽ വന്നു കഴിഞ്ഞാൽ ഗ്ലാസ് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വെറൈറ്റിയാണ്. ഒരു ചെറിയ ചെറിയ ചില്ലറ പണികളൊക്കെ എടുത്ത് ഒന്ന് ഉഷാറാക്കിയാൽ സംഭവം ഒന്ന് പെയിന്റൊക്കെ അടിച്ച് താമസിക്കുന്ന ആൾക്കൊരു പെയിന്റൊക്കെ നല്ല അടിച്ച് ഉഷാറാക്കിയാൽ നല്ല സൗകര്യമാണ്. വെള്ളമൊക്കെ നോക്കി റോഡുകളൊക്കെ. പിന്നെ ഫ്രണ്ട് ഭാഗം നോക്കിക്കോളി, നല്ല സൗകര്യം. ഫ്രണ്ട് ഭാഗം നല്ല മുറ്റൊക്കെ നല്ല സ്പേസും കാര്യങ്ങളും വണ്ടിയൊക്കെ എത്ര വണ്ടി വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് എടുക്കുന്ന ആളുകൾക്ക് പെയിന്റ് ഒന്ന് ഒന്ന് അടിക്കേണ്ടി വരും, അതത്രേ ഉള്ളൂ. നമ്മൾ ഈ വീടിന് 1,900, അതേമാതിരി 8 സെന്റ്, വെള്ളം സൗകര്യം എല്ലാം, കരഭൂമിയാണ്. ഈ വീടിന് എത്ര ചോദിക്കണമെന്ന് അറിയോ? വെറും 60 ലക്ഷം രൂപ ചോദിക്കുന്നത്. പിന്നെ കച്ചവടമല്ലേ?
നമുക്ക് ഇവിടെ തന്നെ മഞ്ചേരി ടൗൺ വന്ന് നിൽക്കാണ്ട് ഇവിടെ തന്നെ നിൽക്കാണ്ട് നമുക്ക് കച്ചവടം ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് വീട് ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.